നമസ്കാരം സുഹൃത്തുക്കളെ, Tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. നിങ്ങൾ രണ്ടു പേർക്കുമിടയിൽ ഒരിക്കലും വിട്ടുപിരിയാനാകാത്ത വിധത്തിലുള്ള ആകർഷണം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും ഈ വായന കാണുവാനായി ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കുറേ കാലഘട്ടത്തിന്റെ പഴക്കമേറിയ ഒരു പ്രണയബന്ധമായിട്ടാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ കാണുവാൻ കഴിയുന്നത്. കുറേ കാലങ്ങളിലെ, അതായത് ഒരുപക്ഷെ മുജ്ജന്മമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ജന്മജന്മാന്തരങ്ങളായിട്ട് ബന്ധമുള്ള രണ്ടാത്മാക്കളായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിലാണെങ്കിൽ പോലും വളരെ ചെറുപ്പത്തിൽ തന്നെ കണ്ടുമുട്ടി സുഹൃത്തുക്കളായി, ഇഷ്ടപ്പെട്ട് കളിക്കൂട്ടുകാരായി, ബാല്യകാല സുഹൃത്തുക്കളായി, അങ്ങനെ അങ്ങനെ ഈ ബന്ധം വളരെയധികം ഉയർന്ന തലത്തിലേക്ക് വികസിപ്പിച്ച് പോസിറ്റീവായി മുൻ മുന്നേറിക്കൊണ്ട് വന്ന ഒരു ബന്ധമായിട്ടാണ് കാണപ്പെടുന്നത്. കുറച്ചു കാല കാലഘട്ടം കൊണ്ടോ കുറച്ചു നാളത്തേക്കോ കണ്ടുമുട്ടിയിട്ടുള്ള ഒരു വ്യക്തികളായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നില്ല. ഇവിടെ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ ഈ പ്രണയബന്ധത്തിലേക്ക് വന്നു ചേർന്നെങ്കിൽ പോലും അവയെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു സത്യം. വളരെ പോസിറ്റീവായി തന്നെ മുന്നേറിക്കൊണ്ട് പോകാനാണ് ഈ വ്യക്തിക്കും നിങ്ങൾക്കും സാധിച്ചു കൊണ്ടിരിക്കുന്നത്. യാതൊരു കാരണവശാലും ഈ പ്രണയബന്ധം വേണ്ട എന്ന് വെച്ചിട്ടുള്ള മറ്റൊരു ജീവിതത്തിലേക്കോ പ്രണയബന്ധത്തിലേക്കോ പോകാൻ നിങ്ങൾ രണ്ടുപേരും താല്പര്യപ്പെടുന്നില്ല, ഒരിക്കലും തയ്യാറുമല്ല. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രണയം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഒരേപോലെ പോസിറ്റീവായി തോന്നിയിട്ടുള്ളതും നിങ്ങൾ രണ്ടുപേരും വളരെയധികം സേഫ് ആണ്, സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും എന്നൊക്കെ തോന്നിയിട്ടുള്ളത് ഈ പ്രണയബന്ധത്തിലൂടെ മാത്രമാണ്. നമുക്കിവിടെ ഏറ്റവും നന്നായി കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ട് മുന്നേറുവാൻ വേണ്ടി എന്തൊക്കെ ചെയ്താലാണ് അതിന് യാഥാർത്ഥ്യമാവുക എന്നുള്ളതിനെ കുറിച്ചാണ് ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏറ്റവും നന്നായി കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഈ വ്യക്തി നിങ്ങളെ എപ്പോഴും മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളാണെങ്കിലും ഈ വ്യക്തിയെ എപ്പോഴും മാനിഫെസ്റ്റ് ചെയ്യുന്നു. ഈ മാനിഫെസ്റ്റേഷൻ കാരണം എല്ലാ തരത്തിലും വിജയങ്ങൾ കൊണ്ടുവരാൻ ഈ പ്രണയബന്ധത്തിൽ നിങ്ങൾ രണ്ടുപേരെ കൊണ്ടും സാധിക്കുന്നുണ്ട്. നമുക്കിവിടെ ഏറ്റവും പോസിറ്റീവായി കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ കാഴ്ചപ്പാടാണ് ഓരോ തരത്തിലും മാറിക്കൊണ്ടിരിക്കുന്നത്. കാഴ്ചപ്പാടെന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും ഈ ഒരു പ്രണയബന്ധം തുടങ്ങി വെച്ചപ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം അതൊരു സുഹൃത്ത് ബന്ധമായിട്ടായിരിക്കാം തുടങ്ങിയിട്ടുണ്ടാവുന്നത്. എങ്ങനെയാണെങ്കിലും ഇത് ആദ്യം ഒരു ചെറിയ രീതിയിലാണ് തുടങ്ങിയിട്ടുള്ളത്. അതായത് സാധാരണ രീതിയിലുള്ള ഒരു സൗഹൃദമായിട്ടൊക്കെയാണ് തുടങ്ങി വെച്ചിട്ടുള്ളത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് നല്ല രീതിയിൽ ഈ ഒരു ബന്ധം ഏറെ ആഴത്തിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആഴത്തിലേക്ക് പോയി പോയി പിരിയാനാകാത്ത വിധത്തിലുള്ള ഒരു പ്രണയ രീതിയിലേക്കാണ് ഈ ഒരു ബന്ധം പോയിട്ടുണ്ടാകുന്നത്. ഈ ഒരു രീതിയിൽ ആയി മാറുമെന്ന് നിങ്ങൾ രണ്ടുപേരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുമില്ല. അതുകൊണ്ട് ആദ്യമൊക്കെ നെഗറ്റീവായി തോന്നിയിരുന്ന ഈ പ്രണയബന്ധം പിന്നീട് അങ്ങോട്ട് പരസ്പരം ജീവിതത്തിൽ നിന്നും ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ഊർജത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതും ഈ പ്രണയബന്ധത്തിന് കുറേ വർഷങ്ങളുടെ ഒരു ഭാവി ഉണ്ടാക്കി തരേണമേ എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ഇരുവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതും മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇവിടെ ചില സാഹചര്യങ്ങൾ വേണ്ടി വന്നു നിങ്ങൾ പരസ്പരം ഏറെ മനസ്സിലാക്കുവാനും കൂടുതൽ ആഴങ്ങളിലേക്ക് പോകുവാനും. ആദ്യമെല്ലാം ഒരു സംശയാസ്പദമായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ രണ്ടുപേരും നിന്നിരുന്നത്. അവിടെ മറ്റു പല വ്യക്തികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ആ സാന്നിധ്യത്തിൽ നിന്നുമൊക്കെ വളരെയധികം പോസിറ്റീവായിട്ട് വരുവാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ മറ്റു പലവരും ഈ പ്രണയബന്ധത്തിന് അത്രത്തോളം അത്ര നല്ല കാര്യമല്ല, അല്ലെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് ഭാവിയൊന്നുമില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ രണ്ടുപേരെയും നിരുത്സാഹപ്പെടുത്തിയതായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ ആ ഒരു നിരുത്സാഹം നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ആ ഒരു ഉത്സാഹത്തെ നെഗറ്റീവ് ആക്കുന്ന രീതിയിൽ ഉള്ള സാഹചര്യങ്ങളും വ്യക്തികളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിലേക്ക് അടിതെറ്റി വീഴാതെ നിങ്ങൾ പരസ്പരം നല്ല രീതിയിൽ തന്നെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് മുന്നേറുവാൻ തന്നെയാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ജീവിത സായാഹ്നം നല്ല രീതിയിൽ തന്നെ വിജയകരമായി കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ ഒരു കാരണവശാലും പുറകിലേക്ക് പോകാനുള്ള യാതൊരു സാധ്യതകളും ഈ പ്രണയബന്ധത്തിൽ ഇനി ഉണ്ടാവുകയില്ല.
കാരണം ഈ പ്രണയബന്ധം അത്രമാത്രം പോസിറ്റീവായിട്ടാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും പോസിറ്റീവ് ഊർജത്തോടു കൂടി മുന്നോട്ട് പോയാൽ മാത്രമേ മാനിഫെസ്റ്റേഷനും പ്രാർത്ഥനകളും ഈ പ്രണയബന്ധത്തിന്റെ ഊർജവും നന്നാവുകയുള്ളൂ എന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നു. ഈ വ്യക്തിക്ക് നിങ്ങൾക്കും ആരോടും പരാതിയില്ല, ആരോടും ദേഷ്യവുമില്ല. പക്ഷെ എങ്കിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നത് മറ്റുള്ളവരിൽ നിന്നും നല്ല രീതിയിൽ തന്നെ ഈ പ്രണയബന്ധത്തെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്. ആ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നിസാര രീതിയിൽ ലഭിക്കുകയില്ല എന്നുള്ളതും ഈ വ്യക്തി വിശ്വസിക്കുന്നു. വളരെ നന്നായി തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പ്രണയ കാലഘട്ടത്തിൽ എന്തൊക്കെ മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, എത്ര നന്നായി തന്നെ മുന്നോട്ട് പോകാൻ പറ്റും, അതിനാണ് ഈ വ്യക്തി ഇപ്പോൾ പ്രോത്സാഹനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നെഗറ്റീവായിട്ടുള്ള കാരണങ്ങൾ, അതായത് നെഗറ്റീവായിട്ടുള്ള കാരണങ്ങളോ സാധ്യതകളോ ഒന്നും തന്നെ ഇവിടെ വീണ്ടും വീണ്ടും മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല. അതെങ്ങനെയെങ്കിലും തുടക്കത്തിൽ തന്നെ പരിഹരിച്ചുകൊണ്ട് തെളിമയോട് കൂടിയുള്ള പ്രണയബന്ധമായി മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തെളിമയാർന്ന ജീവിതത്തെക്കുറിച്ച് നന്നായി തന്നെ, അതായത് തെളിമയായ പ്രണയബന്ധത്തെക്കുറിച്ച് നന്നായി തന്നെ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ വ്യക്തി ശ്രമിക്കുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ ഈ വ്യക്തി യാതൊരു കാരണവശാലും പുറകിലേക്ക് പോവുകയില്ല. കാരണം ഈ പ്രണയബന്ധത്തിൽ നിങ്ങളില്ലാതെ ആയി കഴിഞ്ഞാൽ ഈ വ്യക്തി ജീവിതത്തിൽ തന്നെ ഒറ്റപ്പെട്ടു പോകും. അത് ഈ വ്യക്തിക്ക് നന്നായിട്ടറിയാം. ഇത് നമുക്ക് ആദ്യമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കിടയിൽ പ്രപഞ്ചശക്തി തന്നെ പലതരത്തിലുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, മാനിഫെസ്റ്റേഷൻ ഉൾപ്പെടെ. അതുകൊണ്ട് ആ മാനിഫെസ്റ്റേഷൻ നന്നായി തന്നെ നിലനിർത്തുവാനും നിങ്ങൾ രണ്ടുപേരെ കൊണ്ടും സാധിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇവിടെ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് നന്നായി തന്നെ പുതിയ പുതിയ അവസരങ്ങൾ ഉണ്ടാവുകയും പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. എന്തായാലും പോസിറ്റീവായിട്ടിരിക്കുക. ഈ വായന വളരെയധികം എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.